എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ പാടെ തന്നെ അടുക്കളയിൽ വന്ന് ചോറിന് വെള്ളം വെക്കുകയാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് ചെയ്യുക. ചോറ് അച്ചുമോന് കൊണ്ടുപോകേണ്ടതുകൊണ്ട് തന്നെ രാത്രിയത്തെ ചോറൊന്നും ഞാൻ കൊടുത്തു വിടാറില്ല കേട്ടോ. ഞാനിപ്പോൾ ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിൽ തിളപ്പിച്ച് ഊറ്റിയിട്ടൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ രാവിലെ ഞാനിന്ന് കടിക്കും ചോറിനും വൈകുന്നേരം വരയ്ക്കും ഇന്ന് കറിയായിട്ട് ചെറുപയർ തേങ്ങ അരച്ച് വെക്കാന്നാട്ടോ കരുതുന്നത്. ചെറുപയറപ്പം നന്നായിട്ട് കഴുകി വാരി മുളകും മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഞാൻ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. 2 വിസിലടിക്കുമ്പോഴത്തേക്കും ചെറുപയർ കറി റെഡിയാവും. പിന്നെ അതിൽ തേങ്ങ അരച്ചിട്ടിട്ട് വെക്കാമെന്നാണ് കരുതുന്നത്. ചോറിന് വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കാലാവസ്ഥ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ വെള്ളം തിളയ്ക്കാനൊക്കെ നല്ല സമയം എടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഞാൻ കടിക്കുള്ള അരിയും കൂടി കഴുകി വാരുന്നുണ്ട്. നീർദോശ ഉണ്ടാക്കാന്നാണ് കേട്ടോ കരുതുന്നത്. നീർദോശ ഭയങ്കര ടേസ്റ്റാണ്, കുട്ടികൾക്കും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന നീർദോശ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും കൂടി ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാക്കുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് സുഖമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അമ്പുവാവ പതിവ് പോലെ തന്നെ നിങ്ങൾക്കറിയാലോ, രാവിലെ എൻ്റെ അമ്പൂസ് അടുക്കളയിൽ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. അപ്പം അമ്പുവാവ ഉണ്ട് കേട്ടോ. ഇത് മിക്സീൻ്റെ ഒച്ച കേൾക്കുമ്പോൾ അമ്പുവാവയ്ക്ക് കുറച്ച് പേടി കൂടുതലുമാണ് കേട്ടോ. അപ്പം ഞാൻ ദോശയ്ക്കുള്ള തേങ്ങ ചിരകുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ദോശയുടെ മാവിലിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. ആ സമയം വെള്ളം നന്നായി തിളച്ചപ്പോൾ ഞാൻ അരിയും കൂടി കഴുകിയിടുന്നുണ്ട് കേട്ടോ. ഇന്ന് റേഷനരി അല്ല കേട്ടോ, കുറച്ച് നല്ല വേവുള്ളൊരു അരിയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് അരി. അങ്ങനെ ദോശയുടെ മാവെല്ലാം അരച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് തേങ്ങയും കൂടി ഇട്ടിട്ട് ഞാൻ സെറ്റാക്കി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് അച്ചൂസ് എണീറ്റ്. അച്ചൂസ് നേരത്തെ എണീറ്റ് എന്താ വെച്ചാൽ സ്കൂളിലിപ്പം എക്സാം ആയല്ലോ, ക്രിസ്മസ് എക്സാം ആയപ്പോൾ പഠിക്കാൻ കുറച്ചുണ്ട്. ആ സമയം ഞാനിതാ ചെറുപയറെല്ലാം വെന്തിട്ടുണ്ടായിരുന്നു, അതിലേക്ക് തേങ്ങ പാർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വറവും കൂടി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറി റെഡി ആയിട്ടുണ്ട്. അച്ചുമോ നേരത്തെ എണീറ്റ് വന്നാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. അമ്പുവാവൻ എടുത്തു തരും, അതുപോലെ തന്നെ ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ എനിക്ക് ചെയ്യുന്നുണ്ട്. അച്ചുമോ നന്നായി പഠിക്കുന്നത് കൊണ്ട് തന്നെ ഞാനിതാ കാപ്പി ഉണ്ടാക്കി കൊണ്ടു കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നല്ല ക്ഷീണാണ്, കുറച്ച് നേരത്തെ എണീക്ക് പഠിക്കാൻ തുടങ്ങിയതാണ്. രാവിലെ എണീറ്റ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അവന് നല്ല ഓർമ്മ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രാത്രി അവൻ പഠിക്കാറേ ഇല്ല, രാവിലെയാണ് പഠിക്കൽ പതിവ്. അപ്പോ വേറെന്താണ് എല്ലാവരെയും വിശേഷം? അമ്പുവാവ് ഇതാ കുറുമ്പ് കാട്ടി ഓടി വരുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അമ്പുവിനെ വെച്ചിട്ട് പിന്നെ അടുക്കളപ്പണി എന്ന് പറയുന്ന എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്, ഡേഞ്ചർ അല്ലേ? കാരണം ഇപ്പൊ അമ്പു ഇവിടെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. പക്ഷെ ഇതൊക്കെ ഒരു ശ്രദ്ധയാണ് കേട്ടോ. കാരണം ഈ പണി എനിക്ക് ശീലായിപ്പോയി. അങ്ങനെ ഞാനത് നീർദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അമ്പുവാവിനെ കയ്യിൽ വെച്ച് ദോശ ഉണ്ടാക്കുന്നതൊക്കെ ചെറിയൊരു ടാസ്ക് തന്നെയാണ്, എന്നാലും കുഴപ്പമില്ല, ശീലായിപ്പോയില്ലേ. അപ്പൊ കറിയും ആയിട്ടുണ്ട്, ചോറ് ഞാൻ റൈസ് കുക്കറിലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതിനിപ്പം ചിക്കൻ എന്തെങ്കിലും പൊരിക്കണം കേട്ടോ. അച്ചുമോനെ തൊട്ടുകൂട്ടാൻ ഒന്നുമില്ലെങ്കിൽ ഭയങ്കര വിഷമ. അങ്ങനെ അച്ചൂസിന്റെ ചായയായിട്ട് ഞങ്ങളത് അച്ചൂസിന്റെ അടുത്ത് എത്തിട്ടോ. അപ്പൊ മലയാളം ഫസ്റ്റാണ് അവനിപ്പോ പഠിക്കുന്നത്. മലയാളം അവന് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞെല്ലാം കൊടുക്കുന്നുണ്ട്. അവന് ഞാൻ അടുത്തിരുന്ന് പറഞ്ഞു കൊടുക്കുന്ന ഭയങ്കര ഇഷ്ടമായി. എനിക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണികളൊക്കെ ഒരുങ്ങിയിട്ട് അവൻ്റെ അടുത്ത് പോയി കുറച്ച് നേരം പറഞ്ഞു കൊടുക്കാനുള്ള സമയം കിട്ടാറുമില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു സമയങ്ങൾ നോക്കിയിട്ട് ഞാനവനെ പഠിപ്പിച്ച് കൊടുക്കാറാണ് പതിവ്. ദേവു എണീറ്റിട്ടേ ഇല്ല കേട്ടോ. ദേവുട്ടൻ എണീക്കാനാവുന്നതേ ഉള്ളൂ. ദേവു കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് എണീക്കുള്ളൂ കേട്ടോ. അപ്പോൾ അമ്പുവാവയ്ക്ക് കുഞ്ഞതാക്കി ഞാൻ ദോശ ഉണ്ടാക്കി തീറ്റി കൊടുക്കാമെന്നാണ് കരുതുന്നത്. അമ്പുവാവയ്ക്ക് ഈ നീർദോശയും ചെറുപയർ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനും കൂടി പൊരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടിട്ട് പൊരിക്കാന്നാണ് കരുതുന്നത്. അങ്ങനെ അല്ലെങ്കിൽ സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ ബുദ്ധിമുട്ടാവും. അവൻ്റെ ഫ്രണ്ട്സ് 2-3 പേരുണ്ട്. അപ്പോൾ 2-3 പേർക്കുള്ള കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളും കൂടി ഞാൻ അവൻ്റെ ചോറിലിട്ട് കൊടുക്കാന്നാണ് കരുതുന്നത്. ആ സമയത്ത് അമ്പുവാവയ്ക്ക് കാപ്പിയും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 2 ദിവസം മുന്നേ ചിന്നുവായിട്ട് നെസ്റ്റോയിൽ പോയ സമയത്ത് വാങ്ങിക്കൊണ്ടുവന്നതാണ്. അങ്ങനെ ചിക്കനിലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കടി ഉണ്ടാക്കിയത് വെള്ളയപ്പച്ചട്ടിയിലും കൂടി ഞാൻ ഈ ഒരു ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം 2 തരത്തിലുണ്ടാക്കിയാൽ വെച്ചിട്ട് നോൺ സ്റ്റിക്ക് വെള്ളയപ്പച്ചട്ടിയിലുണ്ടാക്കിയ നീർദോശയാണ് കേട്ടോ ഒന്നും കൂടി സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചിക്കൻ ഇതാ പൊരിക്കാൻ വേണ്ടി ഞാൻ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം ദേവൂട്ടി ഇപ്പം എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇനിയപ്പോൾ അവനെ കുളിയെല്ലാം കഴിഞ്ഞ് അവർക്കുള്ള ഫുഡെല്ലാം കൊടുത്ത് അവരെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ഏകദേശം പണികളൊക്കെ തന്നെ ഒരുങ്ങിട്ടോ. കടുക് പെട്ടെന്ന് തീർന്നു പോയത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചെറുപയർ വറവിടാൻ വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും ചെറുതായി അരിഞ്ഞിട്ടാണ് കേട്ടോ വറവിടുന്നത്. ഞാൻ എപ്പോഴും കടുകൊക്കെ പറയാൻ വേണ്ടിയിട്ട് മറന്നു പോവാറാണ് കേട്ടോ പതിവ്. ആ സമയത്ത് ആ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ചോറ് വാർത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ചോറ് വാർക്കലാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ടാസ്ക് പിടിച്ചൊരു പണി. ആ സമയം ദേവു ഇതാ കുളിച്ചെല്ലാം വന്നിട്ടുണ്ട്. ഞാൻ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുക്കി കൊടുത്തെങ്കിൽ മാത്രമാണ് കേട്ടോ ദേവുവിന് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഷർട്ടൊക്കെ ഒന്ന് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഉണ്ണിയോൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കാപ്പിയും കടിയും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്പുവാവ് രാവിലെ തന്നെ പതിവ് പോലെ കുറുമ്പാണ് കേട്ടോ. ഇന്ന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. രാവിലത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ.